അരൂർ എരമല്ലൂരിൽ കൊലപാതകം. കോട്ടയം തിരുവഞ്ചൂർ സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള ജയകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. എരമല്ലൂരിലെ പൊറോട്ട കമ്പനിക്ക് സമീപത്തുള്ള മുറിയിലാണ് കൊലപാതകം. അരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അരൂർ എരമല്ലൂരിൽ കൊലപാതകം. കോട്ടയം തിരുവഞ്ചൂർ വണ്ണല്ലൂർക്കര പ്ലാങ്കുഴിയിൽ വീട്ടിൽ ജയകുമാറിന്റെ മകൻ ജയകൃഷ്ണനാണ് എരമല്ലൂരിൽ കൊല്ലപ്പെട്ടത്. എരമല്ലൂരിലെ പൊറോട്ട കമ്പനിയിൽ നിന്ന് പൊറോട്ട വാങ്ങി വാഹനത്തിൽ വിൽപ്പന നടത്തുന്ന ആളാണ് ജയകൃഷ്ണൻ. ശനിയാഴ്ച രാത്രിയാണ് ജയകൃഷ്ണൻ ഇവിടെ എത്തിയത്. കമ്പനിയിലെ ജോലിക്കാർ താമസിക്കുന്ന മുറിക്കടുത്താണ് ഉറങ്ങിയത്. രാവിലെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തേങ്ങ പൊതിക്കുന്ന കമ്പിപ്പാര സമീപത്തു നിന്നും കണ്ടെടുത്തു. ഇത് ഉപയോഗിച്ച് തലയ്ക്ക് അടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന സൂചന. അരൂർ പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും എത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രതിയെ കണ്ടെത്താൻ അരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കോട്ടയത്ത് കാപ്പ കേസിൽപ്പെട്ടയാളാണ് ജയകൃഷ്ണനെന്നും പോലീസ് പറഞ്ഞു. WIN media, Cherthala.